ഹായ് നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ കുരുമുളക് വള്ളി, അത് ഈ ഇത് ഇനം പിന്നെ നമ്മളെ കരിമുണ്ടേന് കരിമുണ്ട വള്ളി നല്ല വേര് വന്ന സ്റ്റെമ്പ് കുത്തിയാണ് നല്ല വേര് വന്നത് നമ്മളെടുത്തിട്ട് ഇതിൻ്റെ മേലെ നമ്മളെന്ത് ചെയ്യുന്നു, വിജയ് കുരുമുളകിൻ്റെ ടു ഷോട്ട് വള്ളി, ശിഖരങ്ങളാകുന്ന വള്ളി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഇത് എന്തിനാണ് ചെയ്യണത്, ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത വള്ളി നമുക്ക് പിന്നെ നല്ല രീതിയിൽ പിടിച്ചായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് എന്താ പറയുക, പിന്നെ പെട്ടെന്ന് കായ്ഫലം പെട്ടെന്ന് അടിയിൽ നിന്ന് തന്നെ ബ്രാഞ്ച് ഉണ്ടായി തുടങ്ങും. എൻ്റെ മോനൂസിൻ്റെ കൂടെ ഇത്താലുണ്ട് കേട്ടോ, ഗ്രാഫ്റ്റിങ് പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചത് നമ്മളെ വിജയ് കുരുമുളകിൻ്റെ ടോപ്പ് ഷൂട്ട് വള്ളിയാണ്. ബ്രാഞ്ചുകൾ അതിൻ്റെ ഓരോ ഇലമുട്ട് ഭാഗങ്ങളിൽ നിന്നും ശിഖരങ്ങളാകുന്ന കമ്പാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെ വള്ളിയിൽ നിന്ന് കയറി എടുത്തിട്ടുള്ള കമ്പാണ് എടുത്തിട്ടുള്ളത്. അടിയത്തെ എന്താ പറയുക ചോരത്തലല്ല, അതുപോലെ മേലെ സീഡ് ബ്രാഞ്ചല്ല, അതിൻ്റെ ഏറ്റവും ടോപ്പ് ഷൂട്ടിൽ ഉള്ള വള്ളികളാണ് എടുക്കുന്നത്. കാരണം ബ്രാഞ്ചുകൾ ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്നതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമുക്ക് ചെയ്താൽ കാര്യമുള്ളൂ. അപ്പോൾ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ കുരുമുളക് ഗ്രാഫ്റ്റിങ് നമ്മളെപ്പോഴും എടുക്കേണ്ടത് ഇതുപോലത്തെ ബ്ലേഡ് അല്ലെങ്കിൽ സാധാ നമ്മളെ സെയിം ബ്ലേഡ് എടുക്കുക കുരുമുളകിന്. കാരണം ചതവ് തീരെ വരാൻ പാടില്ല. ഞാനിത് ചെയ്യുന്നത് രണ്ടിഞ്ച് നടു പിളർത്തിയിട്ടാണ് നമ്മളെ കരിമുണ്ട തേയുടെ തണ്ട് രണ്ടിഞ്ച് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതുപോലെ നമ്മളെ വിജയ് കുരുമുളകിൻ്റെ അതിൻ്റെ ഇലകൾ മെല്ലൊന്ന് മാറ്റി കൊടുക്കുക, അതിൻ്റെ ആവശ്യം നമുക്കില്ല. എന്നതിന് ശേഷം നമ്മൾ സാധാരണ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണ പോലെ വി ഗ്രാഫ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പുതിയ ടെക്നിക്ക് വേറെ ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് ചെയ്യുന്ന ഓരോ മെത്തേഡുണ്ട്. നമ്മൾ ഒരു കർഷകനെ സംബന്ധിച്ചുള്ള പരീക്ഷണങ്ങളാണ് വേണ്ടത്, അല്ലാതെ ഉള്ളതിൽ ഒതുങ്ങിക്കൂടി ഉള്ള വിളവും കിട്ടി അങ്ങനെ നിൽക്കുന്നതല്ല. പക്ഷെ എപ്പോഴും കർഷകൻ നമുക്കൊരു പരീക്ഷണങ്ങളാണ് വേണ്ടത്. അതിൽപ്പെട്ടൊരു പരീക്ഷണമാണ് ഇത്. ഇതിനി വിജയിക്കില്ല എന്ന് പറയണ്ട, കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ട് തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ചെത്തി ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ടിഞ്ച് ഒരായത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ടാപ്പ് അടിക്കാം. കാരണം കറക്റ്റാവണം, അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ഒപ്പായി നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ കാര്യമില്ല. കാരണം അവിടെ അവിടെ എയർ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് ഒപ്പാക്കി വെച്ചിട്ട് നമ്മളിതുപോലെ നൈസ് ടാപ്പ് പിന്നെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ ടാപ്പ് ചെയ്യുക. ടാപ്പ് കൂടുതൽ അത് ടൈറ്റാക്കണ്ട, അതിലും വിഷയങ്ങളുണ്ട്. ടൈറ്റാക്കുക, പക്ഷെ അത് ഈ ഇപ്പോൾ നമ്മൾ മേലെ വെച്ച സയോണ് കുറച്ച് കനം കുറഞ്ഞതുകൊണ്ട് തന്നെ വല്ലാതെ ടൈറ്റാക്കേണ്ട ആവശ്യമില്ല. ഒരു നേരെ ലെവലിൽ ടൈറ്റാക്കിയിട്ട് എന്നാൽ ഏറെ കുടുങ്ങും ചെയ്യരുത് ടാപ്പിൻ്റെ ഉള്ളിൽ. അപ്പോൾ ജലാംശം നിന്ന് അത് ചീഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ടൈറ്റാക്കുന്ന, നല്ല കൂടുതലായിട്ട് ടൈറ്റാക്കണ്ട, ഇതുപോലെ ഒന്ന് ഇതാക്കിയിട്ട് ചുറ്റി ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഇതിന് മേലെ നമ്മൾ കവറ് കൊടുക്കൽ നിർബന്ധമാണ്. കാരണം മഴക്കാലമായതുകൊണ്ട് നമ്മൾ ആ മുറിപ്പാട് ചെയ്ത ഭാഗത്തേക്ക് ഏതെങ്കിലും രീതിയിൽ, ഇപ്പോൾ നമ്മൾ സാധാരണ പുറത്ത് വെക്കുന്നതല്ല, അപ്പോൾ അല്ലെങ്കിൽ നനക്കുമ്പോഴൊക്കെ ആ മുറിപ്പാടിൽ വെള്ളം ആവാനും അത് ചെയ്യാനൊക്കെ ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, കവറ് ഇട്ട് കൊടുക്കുക. കവറിട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ലെവലിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, അത് ഓവർ വെയിലുള്ള സ്ഥലത്തല്ല, ഒരു മരങ്ങളുടെ ചുവട്ടിൽ എന്തെങ്കിലും പൂച്ചട്ടിയിലോ മറ്റു കവറിലോ ചെടിയിലോ ഒക്കെ വെക്കുക. അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ചെറിയൊരു ഒരു ഇത് കിട്ടണം, എന്നാൽ പൂർണ്ണ വെയിലാവാനും പാടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ സംരക്ഷിച്ചെടുക്കുക. ഒരു മാസം ആകുമ്പോൾ ഇത് തളിര് വരും. ഓക്കെ.